മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പൊരിഞ്ഞ അടി തന്നെയാണ്. അനുമോളുടെ പേരും പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഷാനവാസ് വരുന്നത്. അനുമോൾക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ എന്ത് പേരും പറയാം, പക്ഷേ നീ എന്തിനാണ് അനുമോളെ വെള്ളപൂശാൻ നടക്കുന്നതെന്ന് അനീഷേട്ടനോട് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ ശരിയെന്ന് തോന്നുന്ന കാര്യം വന്നപ്പോൾ മുതൽ ഞാൻ ശരിയുടെ ഭാഗത്ത് മാത്രമാണ് നിന്നിട്ടുള്ളത്. ഇനിയും ഞാൻ അങ്ങനെ തന്നെയാണ് നിൽക്കാനും ഉദ്ദേശിച്ചിരിക്കുന്നത്. ഞാൻ ശരിയുടെ ഭാഗത്ത് മാത്രമേ നിൽക്കുള്ളൂ എന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും അനുമോൾ ചെയ്യുന്നതും പറയുന്നതും മാത്രമാണല്ലോ തെറ്റ്. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരും ആ സമയത്ത് പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാബുമാന്റെ പാത്രത്തിൽ ഞാൻ കണ്ടതാണ്, കുറേ കറി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴേക്കും ആദില അവിടെ നിന്ന് പറയുന്നുണ്ട് എന്ത് കഷ്ടമാണെന്ന് സാബുമാൻ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്. ആദില പറയുന്നുണ്ട് അനുമോൾ വരെ സമ്മതിച്ചല്ലോ കുറച്ച് കറിയൊക്കെ കൊടുത്തതെന്ന്. പിന്നെ അനീഷേട്ടൻ എന്താ പ്രശ്നം? അനീഷേട്ടൻ പറയുന്നുണ്ട് ഞാൻ വളരെ വ്യക്തമായി അവിടെ ഉണ്ടായിരുന്നു, ഞാനത് വളരെ വ്യക്തമായി കണ്ടതാണ്, എല്ലാവരുടെയും പാത്രത്തിനെക്കാട്ടി കൂടുതൽ കറി സാബുമാന്റെ പാത്രത്തിലുണ്ടായിരുന്നു. അത് നമുക്കും അങ്ങനെ തോന്നുന്നുണ്ടായിരുന്നു ലൈവ് കണ്ടപ്പോൾ. എന്താണെങ്കിലും ഷാനവാസും ആദിലയും നൂറയും ഒക്കെ അനുമോൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. പക്ഷേ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അനുമോൾക്ക് കട്ട സപ്പോർട്ടുമായിട്ട് അനീഷേട്ടനൊപ്പമുണ്ട്.